വിജയകുമാർ, ഇന്നലെ യഥാർത്ഥത്തിൽ വലിയൊരു പ്രശ്നം യൂസുഫ് അലി ഇടപെട്ട് പരിഹരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്ന് ഈ വിഷു ദിനത്തിൽ PVRലൊന്നും മലയാള സിനിമകൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു.
അതെ അതെ അതെ
FEFKA ഉണ്ണികൃഷ്ണനൊക്കെ വിളിച്ചിരുന്നു. അതായത് എന്തായാലും ആ പ്രശ്നം പരിഹാരമായി. അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ സ്ട്രോങ് ആയിരുന്നു.
ഓക്കെ.
അല്ലെങ്കിൽ മലയാളത്തിലെ പല ആടുജീവിതം പോലെ ഇപ്പോൾ തിയേറ്ററിൽ നല്ല കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുന്ന പല ചിത്രങ്ങളും ഈ ഉത്സവകാലത്ത്, പ്രത്യേകിച്ച് വിഷു ആഘോഷിക്കുന്ന വേളയിൽ കാണത്തില്ലായിരുന്നു.
അതെ അതെ അതെ.
മാത്രമല്ല PVR ശക്തമായി നിൽക്കുമായിരുന്നു.
അതിൽ അതെ, ബ്ലസ്സി പരാതി പറഞ്ഞിരുന്നു.
അവർ അവസാനം വരെ പോരാടി.
പരാതിയല്ല, ആ സിനിമ ഏകപക്ഷീയമായി പിൻവലിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊരു വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയായിരുന്നു ആ വിഷയത്തിൽ.
മാത്രമല്ല ഈ ഫോറം മാളിലൊക്കെ പുതിയ സ്ക്രീനൊക്കെ വന്നായിരുന്നു. പക്ഷേ അവിടെ മലയാള സിനിമ PVR ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു.
അതെ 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 അതെ. മലയാള സിനിമയില്ല. അതെ.
അതിനെക്കുറിച്ച് ഇങ്ങനെയാണ് M. A. Yusuff Ali നമ്മോട് പറഞ്ഞത്. എന്നാൽ ആ PVRലെ ഒരു പ്രശ്നം മലയാളി പ്രേക്ഷകർക്ക് ഒരു കീറാമുട്ടിയായിരുന്നു. മലയാള പടങ്ങൾ PVRൽ വരില്ല എന്ന രീതിയിലൊരു വാർത്ത പരന്നിരുന്നു. അപ്പോൾ അതിലങ്ങ് ഇടപെട്ടു. അത് എന്തായാലും വളരെ നല്ല കാര്യമായി. എങ്ങനെയാണ് അങ്ങേക്കത് സോൾവ് ചെയ്യാൻ പറ്റിയത്?
മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ആണല്ലോ അവരുടെ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ അദ്ദേഹം എനിക്കൊരു എഴുത്തെഴുതി, ഇങ്ങനൊരു പ്രശ്നമുണ്ട് ഇടപെടണം.
അതെ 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 അതെ.
അവിടെ തന്നെ അപ്പൊ ഈ ഞാൻ സ്ഥലത്തില്ലാത്തപ്പോ എമർജൻസി സ്വഭാവമുള്ള വന്ന അപ്പൊ തന്നെ എനിക്ക് ഫോർവേഡ് ചെയ്ത് എന്റെ സെക്രട്ടറി. ഇതെന്നെ കിട്ടിയപ്പോൾ വിചാരിച്ചത്, ഓ, മലയാളികളുടെ ഒരു പൊതുവായ പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഈ സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രിയാണ്, അതൊരു കലക്റ്റീവ് എഫർട്ടാണ് ഞാൻ ചിന്തിച്ചപ്പോ. അപ്പോ കലക്റ്റീവ് എഫർട്ട് എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസേഴ്സ്, അതുപോലെ ഡയറക്ടേഴ്സ്, അതുകൂടാതെ സിനിമ നടന്മാരും നടികളും, അതുകൂടാതെ അവർ ജോലി ചെയ്യുന്ന മറ്റ് ജീവനക്കാർ, അവരെല്ലാവരും കൂടി ഒരു എഫർട്ട് എടുത്താൽ മാത്രമേ ആ സിനിമ വിജയിക്കുകയുള്ളൂ. ഈ PVRന്റെ ഓണർ എന്റെ ക്ലോസ് ഫ്രണ്ടാണ് അജയ് ബിജലി.
Okay okay.
ഞങ്ങളായിട്ട് പല നിലയ്ക്കും ഇവിടെ തന്നെയല്ല ഗൾഫിലും അദ്ദേഹവും ഞാനായിട്ട് വലിയ ഒരു ഫാമിലി റിലേഷൻ മാതിരി. വരുമ്പോ ഫാമിലി ഒക്കെ ആയിട്ട് എന്റെ വീട്ടിൽ വരും, ഞാൻ ഡൽഹി പോകുമ്പോ അദ്ദേഹം എന്നെ വിളിക്കും, അങ്ങനെയുള്ള അടുപ്പാണ്. ഞാൻ ഒരു കാര്യത്തിനും അദ്ദേഹത്തിനെ വിളിക്കാറില്ല. അപ്പൊ ഇന്നലെ ഞാൻ വിളിച്ചു. വിളിച്ച പറഞ്ഞ എന്റെ ബ്രദർ അഷ്റഫ് അലി ജപ്പാനിലാണ്, ജപ്പാനിൽ നിന്ന് വിളിച്ചിരുന്നു. ഞാൻ പറഞ്ഞ എന്റെ ഒരു റിക്വസ്റ്റാണ്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും we will consider it later or we will discuss later. We should have a compromise because Vishu ആണ് നാളെ. ആ വിഷുവിന് മലയാള സിനിമ ഇന്ത്യയിലൊട്ടാകെ എല്ലാ തിയേറ്ററുകളിലും പ്രദർശിപ്പിക്കും. ആയതുകൊണ്ട് you should take a very bold step. കാരണം നിന്റെ ഡിസ്ക്രിപ്ഷൻ ആണത്, ആയത് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ആയതുകൊണ്ട് നിങ്ങൾ ചെയ്യണം. അപ്പോൾ it will be done, give me 1 hour. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ പുള്ളി എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആപ് ജോ ബോലാ ഹൈ वो हमने कर दिया, आपका बात में रखा. അത് ആ സമയത്ത് തന്നെ മിസ്റ്റർ ഉണ്ണികൃഷ്ണനെ വിളിച്ചു. ഞാൻ പറഞ്ഞു thank you very much.
എന്തായാലും ആ പ്രശ്നം അതോടെ PVRൻ്റെ ഓണർ തീർത്തു. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഒരുപാട് മലയാളി പ്രേക്ഷകർക്ക് വേണ്ടി M. A. Yusuff അലിക്ക് നന്ദി നമ്മൾ പറയുന്നു.